നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള clean Kerala company limited accounts assistant തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കണ്ണൂർ, വയനാട് ജില്ലകളിലെ വിവിധ ഒഴിവുകളിലേക്ക് 2026 ജനുവരി 7-ന് നടക്കുന്ന വാക്ക്-ഇൻ ഇന്റർവ്യൂവിലൂടെയാണ് നിയമനം. നിയമനം താൽക്കാലികമായിരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിദിനം 800 രൂപയാണ് ശമ്പളമായി നൽകുന്നത്. വാക്ക്-ഇൻ ഇന്റർവ്യൂവിലൂടെ മാത്രമാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. നിലവിൽ ഒഴിവുകളുടെ എണ്ണം വ്യക്തമാക്കിയിട്ടില്ല. അപേക്ഷകർക്ക് 2026 ജനുവരി 1-ന് 35 വയസ്സിൽ താഴെ പ്രായമുണ്ടായിരിക്കണം. ബികോം ബിരുദവും ടാലി സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യവുമാണ് അടിസ്ഥാന യോഗ്യത. ഏതെങ്കിലും സ്ഥാപനത്തിൽ യോഗ്യത നേടിയ ശേഷം കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഈ നിയമന പ്രക്രിയയിൽ അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികളെ രേഖാപരിശോധനയുടെയും വ്യക്തിഗത അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുക്കുന്നത്. അതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് വേഗത്തിൽ നിയമന നടപടികളുടെ ഭാഗമാകാൻ കഴിയും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ എല്ലാ യോഗ്യതകളുടെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അസൽ രേഖകളും സഹിതം അഭിമുഖത്തിന് എത്തേണ്ടതാണ്. വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന രേഖകൾ കൈവശം കരുതുക. ജനുവരി 7-ന് രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്തുള്ള ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ ഓഫീസിലായിരിക്കും അഭിമുഖം. വഴുതക്കാട്ടുള്ള സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസിന്റെ രണ്ടാം നിലയിലാണ് ഈ ഓഫീസ്. ചിന്മയ സ്കൂളിന് എതിർവശമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712724600 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷകർ ഔദ്യോഗിക വെബ്സൈറ്റായ www.cleankeralacompany.com സന്ദർശിച്ച് റിക്രൂട്ട്മെന്റ്, കരിയർ, പരസ്യം എന്ന മെനുവിൽ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള തൊഴിൽ വിജ്ഞാപനം കണ്ടെത്തേണ്ടതാണ്. ഈ വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്ത് ശ്രദ്ധാപൂർവം വായിച്ച് യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം വാക്കിൻ ഇന്റർവ്യൂവിന് വരുമ്പോൾ അത് നിങ്ങൾക്കും അധികാരികൾക്കും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാമാണ് യോഗ്യതകൾ ആവശ്യമുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി ആ യോഗ്യതയുള്ളവർ മാത്രം വാക്കിൻ ഇന്റർവ്യൂവിലേക്ക് എത്താൻ ശ്രമിക്കുക. ഔദ്യോഗിക അപേക്ഷാ ഫോം പ്രിന്റ് എടുത്ത് ആവശ്യപ്പെട്ട വിവരങ്ങൾ കൃത്യമായി പൂരിപ്പിക്കേണ്ടതാണ്. ആവശ്യമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യുക. അപേക്ഷാ ഫീസ് ഇല്ലാത്തതിനാൽ ഈ ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാൽ നേരിട്ട് അഭിമുഖത്തിന് പോകാവുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിന്റെയും അനുബന്ധ രേഖകളുടെയും ഒരു പകർപ്പ് സൂക്ഷിച്ച ശേഷം ജനുവരി 7-ാം തീയതി വാക്കിൻ ഇന്റർവ്യൂവിനായി വേദിയിൽ ഹാജരാകാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മതിയായ യോഗ്യതയുണ്ടോ എന്ന് കൃത്യമായി നോക്കുക. ഡൗൺലോഡ് ചെയ്ത അപേക്ഷാ ഫോം എല്ലാം തന്നെ കൃത്യമായി പൂരിപ്പിച്ച് വിവരങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.